ർഫേ ഇവിടെ വരെ വന്ന് ബുദ്ധിമുട്ടണമായിരുന്നു ബുദ്ധിമുട്ടോ ഞാൻ ചെയ്യേണ്ടതല്ലേ എന്തൊക്കെ ടേബിളിൽ തട്ടി നോട്ട് നടന്നതേ ഇന്റർവ്യൂ കഴിഞ്ഞോ പൂവ കാലത്ത് വന്ന് കഴിഞ്ഞതാ ഞങ്ങള് കൊറേ പേരെ വിളിച്ച രണ്ടാമത് ഇന്റർവ്യൂ ആയിരുന്നു എത്ര നേരം ഇങ്ങനെ ഇങ്ങോട്ട് നിക്കുന്നു മോളെ ഇത്ര നേരം ഞാൻ നിന്നോട് സംസാരിച്ചോണ്ടിരുന്നേ എന്തിനാണെന്ന് അറിയാവോ എനിക്ക് നിന്നെ ഇഷ്ടമാവരുത് അതിനു വേണ്ടിയാ എന്റെ ആഗ്രഹം ബാലു എന്റെ ആംഗ്ലയുടെ മകളെ വിവാഹം ചെയ്യണമെന്നായിരുന്നു അവൻ നിർബന്ധിച്ചതുകൊണ്ട് ഞാൻ ഇവിടം വരെ വന്നു നിന്നെ കണ്ടു നിന്റെ സംസാരവും പെരുമാറ്റവും എനിക്ക് വളരെ ഇഷ്ടമായി സാധ്യമോടിക്കായിരുന്നു പരിപോളെ ഞാൻ നിന്റെ അമ്മാവിനോട് എന്താ പറയുക ോഹിണിയേ ഇവിടെ കല്യാണാലോപണമായിട്ട് ഒരുപാട് പേര് വന്നു പോയിട്ടുണ്ട് വന്നിട്ടുള്ള ഇടക്കന്മാർക്കെല്ലാം പെണ്ണിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പക്ഷെ അതുകൊണ്ട് മാത്രമായില്ലോ എന്താണ് അവരുടെയൊക്കെ കുടുംബ പാരമ്പര്യം കുടുംബ മാഹാത്മ്യം ഇതൊക്കെ അറിയണ്ടേ എനിക്കൊരു നിർബന്ധമുണ്ട് ഞാൻ എന്റെ മകളെ കൊള്ളാവുന്ന കുടുംബത്തിലേക്ക് എത്തിച്ചു വിടൂ ബാലചന്ദ്രനെ എനിക്ക് അത്ര വലിയ പരിചയമൊന്നും ഇല്ലെങ്കിലും ആ മുഖം കണ്ടാൽ അറിയാം എന്താണ് ആ കുടുംബ മാഹാത്മ്യം ആ സ്വഭാവം ആ നടപ്പ് എല്ലാറ്റിലും ഉണ്ടത് ആ അയ്യോ നടപ്പിലെടുപ്പില ആ അപ്പോ രോഹിണിയമ്മേ നമ്മളിങ്ങനെ സംസാരിച്ചോണ്ടിര പറ്റില്ല കല്യാണ തീയതി എത്രയും പേരും നിശ്ചയിക്കണം കാര്യം എന്താന്ന് വെച്ചാലേ എനിക്ക് ബന്ധുക്കളായിട്ട് സ്നേഹിതന്മാരായിട്ട് ഒരുപാട് പേരുണ്ട് ഇവരെയൊക്കെ ഒന്ന് അറിയിച്ചു വരണ്ടേ അത് മാത്രമല്ല കാഞ്ഞിക്കര തറവാടും ചേന്നക്കര തറവാടും തമ്മിലുള്ള ഒത്തുകേറലുണ്ടല്ലോ പുറത്തറിഞ്ഞ ഒരു സംഭവമായിരിക്കും സംഭവം ആയിരിക്കും ஏ ISO Всем muitas? E Answer 2-7 Евgovern bod está emщии The women, are your evil phony Some men! J no p Obrigado. Zo f questo you should. Aha? Ynche, w сот dovliko എന്താ കാര്യമെന്നോ ഇവിടെ ഇങ്ങോട്ട് അയച്ചതേ ഇവിടെ വീട്ടിൽ അല്ലാതെ ഞാനില്ലാത്ത നീ ആനടാ നീ എന്താടാ കൊണ്ടുവന്നിരിക്കുന്നു അപ്പ് ഒന്ന് ചോദിച്ചോട്ടെ നെയ്വിടെ പെണ്ണെടുക്കാൻ വന്നിരിക്കെ കണ്ണാ വിളിക്കണം

डाटा कर ിനി വേദനച്ചിട്ടുണ്ടാ കാര്യം തീ വിചാരി കൊണ്ട് മതിയാക്കി

ന്യൂ അപ്പോയിന്റ്മെന്റ് ആ ൊന്ന് വിശദമായി പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കും ബാങ്കിന്റെ ഒരുവിധത്തിലുള്ള രഹസ്യങ്ങളും യു ഒരു വിധത്തിലുള്ള രഹസ്യങ്ങളും യുഷു ഹേമാജി അതൊക്കെ ഒന്ന് വിശദമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും ഞാൻ പണ്ട് പറഞ്ഞു തന്നിട്ടില്ലേ ഹേമാജിക്ക് സ്ത്രീ ജനങ്ങൾ വർദ്ധിക്കുന്നു ജോലിയിൽ തെറ്റരുത് ഓ ഒരു പൊടി രോഗിയാ ഈ കാണുന്ന ഉള്ളൂ ഘടകങ്ങളൊക്കെ ഹലോ എനിക്ക് ആശ്വാസമായി ഈ ആൾക്കൂട്ടത്തിൽ ഞാൻ ഒത്തിച്ചല്ലേ വന്നിരുന്നതേ ഉള്ളൂ തുടങ്ങിയാർജ് ജോസഫ് ഊട്ടി ലെക്റ്ററിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഡെബിറ്റ് ക്രെഡിറ്റ് ആയി പോവല്ലേ ആ എവിടെയാ വയ്ക്കട്ട ഇവിടെ താമസം അമ്മയുടെ വീട്ടിൽ കൊള്ളാം കണ്ണിൽ കണ്ട ഹോസ്റ്റലൊക്കെ താമസിച്ച് മയവ ചീത്തയാക്കണ്ട അല്ല ഞാൻ പറഞ്ഞത് ഭക്ഷണക്കാരിയാ ആ കല്യാണത്തിരക്ക് താലി കെട്ടാൻ പറഞ്ഞു പ്രധാന കാര്യം ചോദിച്ചില്ല വിവാഹിതയാണോ എന്താ മരിച്ചുപോയോ മെഡിക്കൽ കമ്പനിയിലെ സെയിൽസ് ഹലോ മോൻ കരയുന്നെങ്കിലേ ഫ്രിഡ്ജില് പാലിരിപ്പുണ്ട് ചൂടാക്കി വൃത്തിയായി കൊടുക്കണം മോൻറെ അച്ഛൻ കുറച്ച് കഴിഞ്ഞ ഓഫീസിൽ പോയാൽ മതി ആ ആ പിന്നെ അവളടുത്ത് ഗ്യാസ് നന്നായി ഓഫ് ചെയ്യാൻ പറയണേ കേട്ടോ ശരി ആ ഞാൻ കാത്ത് നിർത്തിയായിരുന്നു ബസ്സൊക്കെ സമയത്ത് കിട്ടിയില്ല മോളെ സ്വാമി അച്ഛനക്ക് ബസ് വല്ലതും തെറ്റി കാണു നിനക്ക് ബാങ്കിൽ കൂട്ടുകാരികളൊക്കെ ആയോ ആകെ ഒരാളെ ഉള്ളു ഹേമാവത്തി അയ്യോ എന്താ ഇതൊക്കെ

ഇവിടെ ഇതാ വരുന്നെന്ന് പറഞ്ഞായിട്ടില്ലേ കുന്തം ഓക്കോ അതൊന്നും നിർത്താ ഇതാ വരുന്നെന്ന് ഇവ ചെന്നത്തിന്റെ സൂക്കേടാണ് ഈ കിടന്ന് കാര്യം എന്താണെന്ന് പറ മുടിഞ്ഞവളാണെന്നോ എന്താ ഞാൻ മുടിച്ചത് അങ്ങനെ കാര്യം പറഞ്ഞേച്ചു തല്ലിരുവാറി വരാതെ എടി നീ അങ് പേടിച്ചോ ഇത് ഞങ്ങളുടെ പതിവ് ഒരു ദിവസം ഒരു തല്ലെങ്കിലും വെച്ചില്ലെങ്കിൽ ഇവരില്ല ഞാൻ പറയാറില്ലേ പ്രമീള ബാങ്കിലും മിണ്ടാപ്പൂച്ച മോനെവിടെ തമിലവാട്ട മോനെ എന്റെ മോൻ പാല് കുടിച്ചോ ഇടിയവന് പാല് കൊടുത്തോ കൊടുത്തു വച്ചോ എന്താ മോനെ മോനെ ഇതാരെന്നറിയോ ചേച്ചി ഇവൻ ആരാ മോനെന്നറിയോ തന്തയുടെ അസല സുധാട്ടൻ എന്നെ കെട്ടിപ്പിടിച്ചില്ലെങ്കിൽ ഉറക്കം വരില്ല തന്തയെ കെട്ടിപ്പിടിച്ചില്ലെങ്കിൽ മോന ഉറങ്ങില്ല ഞാൻ എന്ത് ചെയ്യാന്നറിയോ ഇവൻ ഉറങ്ങിയതും മോന്റെ പേരെന്താ കേ ഇന്ന് ഞാനാ നേരം വഴി വന്നത് ഞങ്ങൾ ഇങ്ങനെ അടി ഞാനങ്ങനെ ഓ പിന്നെ ആര് താമസിച്ച് കൊടുക്കണം വലിയ വാചകം അടിക്കണ്ട ഈ തരുന്നതങ്ങ് തിന്നേച്ച മതി എന്താണ് നീ ആലോചിക്കുന്നത് നിങ്ങളെ കണ്ടു ഹെടി അതിന് വലിയ കാര്യൊന്നുമില്ല സ്നേഹിക്കണം വിശ്വസിക്കണം അതാണ് കുടുംബജീവിതം എനിക്ക് ആരെയും സ്നേഹിക്കാൻ കഴിയില്ലേ എന്റെ മൂന്നാമത്തെ എന്നോട് പറഞ്ഞിട്ടുള്ളൂ ഓ ഈ പരമ യോഗ്യന ഹെഡി അഞ്ചു മണിയായാൽ ഒരു കമ്പൗണ്ടർ ബാഗും ഒരു തല്ലിപ്പൊളി മോട്ടോർ സൈക്കിളുമായി ഇറങ്ങും ആ ചടാക്കിനാണെങ്കിൽ ഞങ്ങളുടെ ഹോസ്റ്റലിന്റെ വാതുക്കൾ വന്നാൽ കേടാ ആ കേറി ഞാൻ ഗൗരവമായിട്ട് പറയുകയാണ് പറഞ്ഞേച്ചാ മതി നമുക്ക് ഒരു എന്താ ഡോക്ടർ വേണോ എഞ്ചിനീയർ വേണോ അതോ നമ്മുടെ കാറ്റഗറി മതിയോ ആരായാലും കൊള്ളാം തന്നെ പോലെ ഇത്

അമ്മേ ഇവൻ എത്ര ഡെർബൈറ്റാണോ നമ്മക്കറിയാവും ഇവനാണ് പ്രസിദ്ധനായ അമ്മേ പറഞ്ഞേ നീ പോടാ മതി ഇവന്റെ വില ആയിരത്തി അഞ്ഞൂറോ ഈ ഒരു പടത്തിനോ എന്റെ കുഞ്ഞേ ആ കാശുണ്ടായിരുന്നെ മേടിക്കായിരുന്നല്ലോ ബ്രിഗേഡിയർ ചന്ദ്രശേഖരന്റെ സഹധർമ്മിണി എന്റെ അമ്മയാണ് ഈ പറയുന്നത് ഈ പോടാ അവിടെ പോയതാ വേണമെങ്കിൽ നാളെ വേണ്ട അതൊക്കെ നിന്റെ സിംഗപ്പൂരിൽ ആണു പെണ്ണു ഒന്നിച്ചോടുന്നത് ഇത് എറണാകുളമാ നീ ഒന്ന് കാപ്പിടിക്കാൻ നോക്കൂ പ്രമീള ഒരു മിനിറ്റ്